സർക്കാരിന്റെ സിനിമാ നയരൂപീകരണം ലക്ഷ്യമിട്ട് സംഘടിപ്പിക്കുന്ന കേരള ഫിലിം പോളിസി കോൺക്ലേവിന്റെ ആദ്യ ദിവസം ചർച്ചയായത് സ്ത്രീ സുരക്ഷ, ലിംഗസമത്വം, തൊഴിൽ നിയമം ഉൾപ്പെടെയുള്ള നിരവധി വിഷയങ്ങൾ. രണ്ട് മാസത്തിനകം നയരൂപീകരണം നടത്താനാണ് സർക്കാർ നീക്കം. രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന കോൺക്ലേവിൽ അഞ്ഞൂറിലേറെ പ്രതിനിധികളാണ് പങ്കെടുക്കുന്നത്.
ചലച്ചിത്ര മേഖലയുടെ വിവിധ വശങ്ങൾ ചർച്ച ചെയ്യുന്ന കോൺക്ലേവിൽ സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട ഒൻപതോളം വിഷയങ്ങളിലാണ് ചർച്ച നടക്കുക. ഇതിൽ ഉരുത്തിരിഞ്ഞു വരുന്ന ആശയങ്ങളെ അടിസ്ഥാനമാക്കിയായിരിക്കും നയരൂപീകരണം.
ലിംഗസമത്വം എന്നതാണ് പ്രധാനമായും വന്ന ഒരു പ്രശ്നം. അതുപോലെ തൊഴിൽ മേഖല എന്ന നിലയിൽ കരാറുകൾ പാലിക്കുന്നില്ല ചില സിനിമകളുമായി ബന്ധപ്പെട്ട്. എന്നാൽ അത് പൂർണ്ണമായും ശരിയല്ല എന്ന് ഫെഫ്കയുടെ ഭാരവാഹികൾ പിന്നീട് നടന്ന ചർച്ചയിൽ അവർ അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഏതെങ്കിലും സിനിമയുടെ കരാറുകൾ ലംഘിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങൾ പരിശോധിക്കുകയും ഭാവിയിൽ അത്തരം കരാറുകൾ ലംഘിക്കപ്പെടാതിരിക്കാനുള്ള ഗ്യാരണ്ടി ഈ പോളിസിയുടെ ഭാഗമായി ഉണ്ടാകണം.
കോൺക്ലേവിന്റെ ഉദ്ഘാടനം ക്ലാപ് ബോർഡ് അടിച്ച് ഉദ്ഘാടനം ചെയ്ത മുഖ്യമന്ത്രി ദേശീയ ചലച്ചിത്ര പുരസ്കാര പ്രഖ്യാപനത്തെക്കുറിച്ചുള്ള വിമർശനവും ഉയർത്തി. കോൺക്ലേവിൽ രഞ്ജി പണിക്കറും രേവതിയും കൊമ്പുകോർത്തു. ഡബ്ല്യു സി സിയെ രഞ്ജി പണിക്കർ വിമർശിച്ചതാണ് തർക്കത്തിന് വഴിയൊരുക്കിയത്. രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന കോൺക്ലേവിൽ രാജ്യത്തിനകത്തുനിന്നും പുറത്തുനിന്നുമുള്ള അഞ്ഞൂറിലേറെ പ്രതിനിധികളാണ് പങ്കെടുക്കുന്നത്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.